തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അപ്രതീക്ഷിതമായി ലാൻഡ് ചെയ്ത അതിഥി ഇതുവരെ മടങ്ങിയിട്ടില്ല. സാങ്കേതിക തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ F thirty five B British യുദ്ധവിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അവിടെ നിന്നുള്ള എഞ്ചിനീയർമാർ ഈ ആഴ്ച തന്നെ എത്തും. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചതായാണ് ലഭിക്കുന്ന വിവരം. വിമാന നിർമ്മാതാക്കളായ യു എസ് കമ്പനി ലോക്ഹീഡ് മാർട്ടിന്റെ എഞ്ചിനീയർമാരും സംഘത്തിലുണ്ടാകുമെന്നും വിവരമുണ്ട്. തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എഫ് തേർട്ടി ഫൈവ് ബിയെ വലിയ ചരക്കു വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുമെന്നും വിവരമുണ്ടായിരുന്നു. റഡാറിൽ പതിയാതെ പറക്കാൻ കഴിയുന്ന അത്യാധുനിക വിമാനമാണ് എഫ് തേർട്ടി ഫൈവ്. റഡാറിനെ കബളിപ്പിക്കാൻ കഴിയുന്ന പുറംചട്ടയാണിതിന്. പുറംചട്ടയിലെ ചെറിയ തകരാർ പരിഹരിക്കാൻ പോലും കമ്പനി അംഗീകരിച്ച വിദഗ്ധർ വേണ്ടിവരും. നിലത്തുനിന്ന് കുത്തനെ പറന്നു പൊങ്ങാനും അതുപോലെ നിലത്തിറങ്ങാനും കഴിയുന്ന സംവിധാനം എഫ് തേർട്ടി ഫൈവ് ബിയിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ടായാൽ അതിനു കഴിയില്ല. അത്യാധുനിക സാങ്കേതിക വിദ്യയായതിനാൽ വിദഗ്ധ സേവനം ആവശ്യമാണ്. വിമാനത്താവളത്തിന്റെ സേവനം ഉപയോഗിച്ചതിന് പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. വിദേശ സൈനിക വിമാനമായതിനാൽ ഇതു സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വിമാനത്തിന്റെ ഭാരം അനുസരിച്ചാണ് ഫീസ് ഈടാക്കുന്നത്. ബ്രിട്ടീഷ് യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് ബി ഉടൻ മെയിന്റനൻസിന് ഹാങ്ങറിലേക്ക് മാറ്റും. എയർ ഇന്ത്യയുടെ ഹാങ്കറാണിത്. നേരത്തെ ഹാങ്കറിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം ഇംഗ്ലണ്ട് തള്ളിയിരുന്നു. സാങ്കേതികവിദ്യ ഒരിക്കലും മറ്റാരും പരിശോധിക്കാതിരിക്കാനാണ് ഹാങ്ങർ സ്ഥലം അനുവദിക്കാനുള്ള എയർ ഇന്ത്യയുടെ വാഗ്ദാനം റോയൽ നേവി നേരത്തെ നിരസിച്ചതെന്നാണ് പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങൾ പ്രതികരിച്ചത്. H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ നൂറ്റി പത്ത് മില്യൺ ഡോളർ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് ജൂൺ പതിനാലിനാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംയുക്ത പരിശീലന പറക്കലിനിടെയായിരുന്നു ഈ സംഭവം. അടിയന്തര ലാൻഡിംഗിനായി എയർ ട്രാഫിക് കൺട്രോളിലേക്ക് കോഡ് അയച്ചിരുന്നു. അടിയന്തര സഹായം ആവശ്യമായ ഘട്ടത്തിലാണ് ഈ കോഡ് അയക്കുന്നത്. വിദഗ്ധരെത്തി പരിശോധിച്ചിട്ടും തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടുപോകുന്നത്. യു എസ് പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച എഫ് തേർട്ടി ഫൈവ് ബിയുടെ പരിഷ്കരിച്ച പതിപ്പായ എഫ് തേർട്ടി ഫൈവ് I Atheer യുദ്ധവിമാനം ഇറാനെതിരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത് വൻ ചർച്ചയുമായിരുന്നു. എഫ് തേർട്ടി ഫൈവിലേക്ക് ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പായിരുന്നു അത്. ഇസ്രയേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, U S Marine Corps എന്നിവരും എഫ് തേർട്ടി ഫൈവ് ഉപയോഗിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ U S President Donald Trump ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനിടെ എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകൾ യു എസ് വെട്ടിക്കുറച്ചതാണ് ആയുധ വിൽപ്പന രംഗത്ത് വൻ ആശങ്ക ഇപ്പോൾ ഉണ്ടാക്കുന്നത്. യു എസ് വ്യോമസേനയ്ക്ക് വേണ്ട നേരത്തെ നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് വാങ്ങാനുള്ള ഓർഡറുകളാണ് നിർമ്മാണ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വാങ്ങാനുള്ള യുദ്ധവിമാനങ്ങളുടെ എണ്ണം ഇരുപത്തിനാലായി ചുരുക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.